wayanadinte മരവിപ്പിക്കുന്ന കാഴ്ചകൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം വിവാദങ്ങളും. പ്രധാനപ്പെട്ട ഒരു വിവാദമായി മാറിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി നമുക്ക് കാരണവരുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴും നമ്മുടെ ദുരിതകാലത്ത് അല്ലെങ്കിൽ നമുക്ക് കഷ്ടകാലം വരുമ്പോഴൊക്കെ നമ്മെ നെഞ്ചോട് ചേർക്കുന്ന മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ദുരിതകാലത്ത് ചെലവഴിക്കാനുള്ളതാണ്. അത് അങ്ങനെ തന്നെയാണ്. എന്നാൽ മറിച്ചുള്ള പ്രചരണങ്ങൾ പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. പല കോണുകളിലും ഇതിൻ്റെ പേരിൽ തട്ടിപ്പുകളും അരങ്ങേറുന്നുണ്ട്. ചില വാർത്താ മാധ്യമങ്ങൾ തന്നെ അതിന് മുന്നിട്ട് ഇറങ്ങുന്ന കാഴ്ച ഏറെ വേദനാജനകം തന്നെയാണ്. അതിന് കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം 14 കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രമാത്രമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. 14 കേസുകൾ വ്യാജ പ്രൊഫൈലുകളിൽ നിന്നും അല്ലെങ്കിൽ വ്യാജ അക്കൗണ്ടുകളിൽ നിന്നുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെയുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. ചില ചാനലുകൾ അടച്ച് ആക്ഷേപിക്കുന്നു. ശരിയാണ്, ആടിനെ വിറ്റും പശുവിനെ വിറ്റും എന്താണ് ബീഡി തെറുത്തുമൊക്കെയുള്ള തെറുത്തും സമ്പാദിച്ച വരുമാനമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ അറിയാത്തവരല്ല മലയാളികൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ ഇപ്പോഴും അകമഴിഞ്ഞ സംഭാവന ചെയ്യുന്നുണ്ട്. ഇന്ന് എൻ്റെ മകനും സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ചില സാധനങ്ങൾ, ദുരിതാശ്വാസ നിധിയിലേക്കല്ല, wayanad കഷ്ടത അനുഭവിക്കുന്ന മക്കൾക്ക് എത്തിക്കാൻ വേണ്ടി. ഇതൊക്കെ നമ്മുടെ കടമയാണ്. നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് നമുക്ക് പറ്റുന്ന അത്രയും സാധനങ്ങൾ അല്ലെങ്കിൽ പറ്റുന്ന അത്രയും തുക സ്വരൂപിച്ച് അവിടെ എത്തിക്കുക, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്, പ്രാഥമികമായ ധർമ്മമാണ്. അതിനകത്ത് നികുതി ഇളവുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇളവുണ്ടോ അതൊന്നുമല്ല നോക്കേണ്ടത്, അത് ചെയ്യേണ്ട കടമയാണ്. ഞാനും നിങ്ങളും ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. എന്നാൽ നമ്മളെപ്പോലെ ഇങ്ങനെ ഇരിക്കേണ്ടവർ, സന്തോഷിക്കേണ്ട ആളുകൾ അവിടെ കണ്ണീർ അണിഞ്ഞ് ഇരിക്കുന്നു, ഇല്ലേ? ഒരു രാത്രി കൊണ്ട് എല്ലാം ഒഴുക്കിപ്പോയി. ഭീകരമായ ചെളിയും മഴവെള്ളവും ആർത്തിരമ്പി വന്നപ്പോൾ, കല്ലും പാറയും ആർത്തിരമ്പി വന്നപ്പോൾ അവരുടെ ഉറ്റവരും ഉടയവരും വീടും സമ്പാദിച്ചതൊക്കെയും നഷ്ടപ്പെട്ടു പോയി. ആലോചിച്ച് നോക്കുക, അവരെയാണ്, ആ മനുഷ്യരെയാണ് വീണ്ടെടുക്കേണ്ടത്. 400 കഴിയും മരണമെന്നാണ് ഇപ്പോഴുള്ള അനൗദ്യോഗിക കണക്കുകൾ. 270-ലധികം പേർ മരിച്ചു എന്ന് പറയുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയ ഡോക്ടറുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇപ്പോഴും വിറങ്ങലിക്കുന്നു കയ്യും കാലുമൊക്കെ. അവിടെ രക്ഷാപ്രവർത്തനത്തിന് പങ്കെടുത്ത ഒരു സൈനികൻ എൻ്റെ സ്നേഹിതനുണ്ട്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് വാക്കുകളില്ല പറയാൻ. പലതും പല കുട്ടികളുടെയും ബോഡി എടുക്കുമ്പോൾ കൈകളില്ല, കാലുകളില്ല, മുഖം മാത്രം കിട്ടിയ അവസരങ്ങളുണ്ട്, ചിലപ്പോൾ കൈ കിട്ടിയ അവസരങ്ങളുണ്ട്. കുഞ്ഞുമക്കളുടെ ഇതൊക്കെ എടുക്കുമ്പോൾ അവർ വിറങ്ങലിച്ചു പോകും. സൈനികരാണ്, അവരുടെ ഡ്യൂട്ടിയാണ് ഇങ്ങനെ കോരിയെടുക്കുക എന്നുള്ളത്.
സൈനികരാണ്, അവരും വിറങ്ങലിച്ചു പോയ അവസരങ്ങൾ. ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകളെ അതിജീവിക്കാൻ, കഷ്ടപ്പാടുകൾ അതിജീവിച്ച ഒരു നാടിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ, അല്ലെങ്കിൽ പുനരധിവാസം എന്ന മഹാ പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ മഹാസംഭവത്തിലേക്ക് നാടിനെ കൈപിടിച്ചുയർത്താനുള്ള ഒരു വലിയ വലിയ പ്രയാണത്തിലാണ്, വലിയ യാത്രയിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. അതിനെ കരുത്തേകുന്നതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. അതിനെയാണ് തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള നുണ പ്രചാരണങ്ങൾ നടക്കുന്നത്, നുണ ബോംബുകൾ പൊട്ടിക്കുന്നത്. എന്തിന് പാവം പ്രതിപക്ഷ നേതാവിനെതിരെ പോലും വ്യാജ പ്രചരണമുണ്ടായി. പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത്? എന്തെങ്കിലും കമാന്നൊരക്ഷരം വേണ്ടിയോ? പ്രതിപക്ഷ നേതാവ് ഒരു പരിധിവരെ സർക്കാരിന്റെ ഭാഗം തന്നെയാണ്. അദ്ദേഹത്തിന് എക്സിക്യൂട്ടീവ് പവറുകളില്ലെന്നേ ഉള്ളൂ. അദ്ദേഹം സർക്കാരിന്റെ ഭാഗം തന്നെയാണ്. ദുരിതാശ്വാസ നിധിക്കെതിരെ ഒന്നും ഒരിക്കലും ഒരു പ്രതിപക്ഷ നേതാവും പറഞ്ഞു കേട്ടിട്ടില്ല. അദ്ദേഹവും VD സതീശനും പറയില്ല. രാഷ്ട്രീയപരമായി വാചക കസർത്തുകളും പല സംഭവങ്ങളും ഉണ്ടാകും, രാഷ്ട്രീയപരമായി പല ശത്രുതകളും ഉണ്ടാകും. പക്ഷേ ഇങ്ങനൊരു അത്യാവശ്യം വന്നാൽ അവർ തോളോട് തോൾ ചേർന്ന് പെരുമാറും. അതാണ് കേരളത്തിന്റെ ചരിത്രം. wayanad നടക്കുന്നത് അത് തന്നെയാണ്. അവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ല. BJP എന്നോ കോൺഗ്രസ് എന്നോ CPM എന്നോ DYFI എന്നോ വ്യത്യാസമില്ല. അവിടെ എല്ലാവരും ഒന്നാണ്. മതമില്ല, ജാതിയില്ല, വർഗീയതയില്ല, വർഗമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു. സൈനികർ മതം നോക്കിയാണോ പ്രവർത്തിക്കുന്നത്? അവിടെ ബെയിലി പാലം കെട്ടിയവരിൽ എത്ര ക്രിസ്ത്യാനികളുണ്ട്, എത്ര ഹിന്ദുക്കളുണ്ട്, എത്ര ഇസ്ലാമുണ്ട്, ആരെങ്കിലും നോക്കിയോ? അവിടെ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് പ്രവർത്തിക്കുന്നത്. അവിടെ കൊണ്ടുപോലും വിഷം കലക്കുന്ന തരത്തിൽ ദുരിതാശ്വാസ നിധിയിൽ പോലും ചതിവുണ്ട്, വഞ്ചനയുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നാണക്കേടാണ്, നാടിന് ചേർന്നതല്ല. അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, 14 കേസെടുത്തിട്ടുണ്ട്. ഈ 14 കേസിൽ ഒതുങ്ങട്ടെ. ഇനിയും കേസെടുത്ത് കേരളത്തിന് അപമാനമായി തീരരുത് ഈ ഇത്തരം വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നവർ. ഇത്തരം വ്യാജ വാർത്തകൾ നാടിന് അപമാനമാണ്. കഴിയുമെങ്കിൽ നിങ്ങൾ കൊടുക്കുക. കൊടുക്കാതിരുന്നിട്ട് നിങ്ങൾ ഇത്തരം വ്യാജ അല്ലെങ്കിൽ കൊടുക്കുന്നവരെ, അതായത് ഇങ്ങനൊരു ചൊല്ലുണ്ടല്ലോ, പട്ടി പുല്ല് തിന്നുകയുമില്ല, പശുവിനെ തീറ്റാൻ അനുവദിക്കുകയുമില്ല. അതുപോലെ നിങ്ങളൊട്ട് കൊടുക്കുകയുമില്ല, കൊടുക്കാൻ ആഗ്രഹിക്കുന്നവനെ കൊടുക്കാൻ അനുവദിക്കുകയുമില്ല. ആദർശ് എന്നൊരു ചങ്ങാതിയുണ്ട് തിരുവനന്തപുരത്ത്, നെയ്യാറ്റിൻകരയ്ക്കടുത്ത്, അറിയുമായിരിക്കും. ആദർശ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാളാണ് ആദർശ്. ആദർശ് അദ്ദേഹത്തിൻ്റെ കുടുക്കയൊക്കെ പൊട്ടിച്ച് കുറച്ച് തുക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടു കൊടുത്തിരുന്നു. അറിയാം, വാർത്തയൊക്കെ നിറഞ്ഞതാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക്. എന്നാൽ അന്ന് ആദർശ് ഒരു വലിയ സന്ദേശം അല്ലെങ്കിൽ ഒരു വലിയ ആഗ്രഹം മുഖ്യമന്ത്രിയോട് അറിയിച്ചിരുന്നു. എല്ലാ സ്കൂളുകളിലും ഒരു കുടുക്ക ഇങ്ങനെ സ്ഥാപിക്കണം, എന്നിട്ട് വിദ്യാർത്ഥികൾ അവർക്ക് കിട്ടുന്ന തുക അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന 1 രൂപയാകട്ടെ 50 പൈസയാകട്ടെ അത് അതിനകത്ത് നിക്ഷേപിക്കാൻ പറയണം. അത് ആ തുക ആ കുടുക്ക നിറയുമ്പോൾ അത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം. ശരിയാണ്, പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമായെന്നറിയില്ല. ആദർശിനെ അന്ന് ഒരുപാട് കയ്യടിയും ആദരിക്കുകയൊക്കെ ചെയ്തു. ആദർശിൻ്റെ ആ ഐഡിയ പ്രാവർത്തികമായോ എന്നറിയില്ല. ആദർശിനെയൊക്കെ ഓർത്തുപോകുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലുള്ള അണ്ടർ സെക്രട്ടറിയാണെന്ന് തോന്നുന്നു ഒരു KS Anilraj, അദ്ദേഹത്തിൻ്റെ ബന്ധുവോ മറ്റോ ആണ് ഈ ആദർശ്.
ഈ ആദർശൊക്കെ എത്ര സജീവമാണ് ആ കുട്ടികൾ വരെ. അങ്ങനെ കുട്ടികൾ പോലും കുടുക്ക പൊട്ടിച്ച് സംഭാവന ചെയ്യുമ്പോൾ വാർത്താ AC മുറിയിലിരുന്ന് ചില ആളുകളൊക്കെ ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ പ്രയോഗിച്ച് പറയുകയാണ്. അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. അവർക്കൊക്കെ ഈ രാഷ്ട്രീയവും നിലപാടും ഒക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. ചിലപ്പോൾ CPM-ന്റെ സഹയാത്രികരുമായിരിക്കാം ഇവരൊക്കെ. എടുത്തു വച്ചങ്ങ് വിളമ്പുകയാണ് മുഖ്യമന്ത്രിയുടെ ഇതാണ് ഈ ദുരിതാശ്വാസ നിധി എന്ന തട്ടിപ്പാണെന്നൊക്കെ. അത് പാടില്ല. നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ പോട്ടെ, സാരമില്ല. കൊടുക്കാൻ മനസ്സുള്ളവനെ അവർ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതിരിക്കുക. ഈ 14 കേസെടുത്തത് 14-ൽ തന്നെ ഒതുങ്ങട്ടെ. ഇനിയും കേസെടുക്കാൻ ഇടവരുത്തരുത്. പ്രതിപക്ഷ നേതാവ് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെങ്കിൽ ആ വ്യാജ പ്രൊഫൈലുകാരനെ ആ ഒരു ആരോപണം ഉന്നയിച്ചവനെതിരെയും കേസ് എടുത്തേക്കും. അതിലൊതുങ്ങട്ടെ. കൂടുതൽ കേസെടുക്കും തോറും കേരളത്തിനത് നാണക്കേടായി മാറുമെന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയും.